നമസ്കാരം. സക്കീർ നായിക്ക് എന്ന് പറയുന്ന മതഭ്രാന്തനെ കുറിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. അതായത് ഭാരതത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ഭാരതത്തിനകത്ത് വച്ചും ഭാരതത്തിന് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിൽ വച്ചും കൃത്യമായ പ്ലാനിങ്ങുകൾ ചെയ്തിരുന്ന ഒരു മതഭ്രാന്തനാണ്, ഒരു തീവ്രവാദിയാണ് സക്കീർ നായിക്. ഇപ്പോൾ സക്കീർ നായിക്കിന് എച്ച് ഐ വി എന്ന് പറയുന്ന, എയ്ഡ്സ് എന്ന് പറയുന്ന രോഗം പിടിപെട്ടതായി വാർത്തകൾ വരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒരു രോഗവും വന്നാൽ സന്തോഷിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ സക്കീർ നായിക്കിനെ പോലുള്ള തീവ്രവാദി, സക്കീർ നായിക്കിനെ പോലുള്ള മതഭ്രാന്തൻ മറ്റുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി അവർക്കിടയിലേക്ക് മതഭ്രാന്ത് എന്ന് പറയുന്ന വിഷം ഇഞ്ചക്ട് ചെയ്യുന്ന ഇത്തരം മതഭ്രാന്തനൊക്കെ എത്രയും പെട്ടെന്ന് ഈ ലോകത്ത് നിന്നും മാഞ്ഞു പോകണം എന്നാഗ്രഹിക്കുന്നവരായിരിക്കും സത്യത്തിൽ നമ്മുടെ ഭാരതത്തെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തികളും. കാര്യം ഭാരതത്തിനകത്തുള്ള സാധാരണക്കാരായ മറ്റുള്ളവരെ സഹായിക്കുവാൻ മനസ്സുള്ള ജനങ്ങളെപ്പോലും ഇഞ്ചക്ട് ചെയ്ത മതഭ്രാന്തിൻ്റെ അങ്ങേയറ്റം വരുന്ന വിഷം വരെ ഇഞ്ചക്ട് ചെയ്ത് അവരുടെ മനസ്സിലേക്ക് ഭിന്നിപ്പ് കുത്തി നിറയ്ക്കുന്ന ഇത്തരം മതഭീകരന്മാരെ, മതഭ്രാന്തന്മാരെയൊക്കെ ഈ നാട്ടിൽ നിന്നും എന്നേക്കുമായി മാച്ചുകളയണം എന്നാഗ്രഹിക്കാത്ത ഒരു മനുഷ്യരും ഉണ്ടാകില്ല. ഇപ്പോൾ ഈ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ, ഈ റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ അത് ഭാരതത്തിന് വലിയൊരു ആശ്വാസമാണ്. അതായത് ഭാരതത്തിനെ അകത്തു വച്ച് ഒരുപാട് തരത്തിലുള്ള, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം ഒരു മതപ്രഭാഷകനാണെന്നാണ്. അതായത് തീവ്ര ഇസ്ലാമിസ്റ്റ്, അതായത് തീവ്രമായി തന്നെ മതം പറയുന്ന, അതായത് ഈ ഈ ലോകത്ത് മുസ്ലിങ്ങളെ ഒഴിച്ച് ബാക്കിയുള്ളവരാരും മനുഷ്യരല്ല, അവരെയെല്ലാം കൊന്നുകളയണം എന്ന് വാദിക്കുന്ന ഈ ഒരു വ്യക്തി, ഈ വ്യക്തി സത്യത്തിൽ ഭാരതത്തിനകത്ത് ഒരുപാട് ഭീകരവാദ പ്രവർത്തനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും സൃഷ്ടിച്ച ശേഷം നിക്കക്കള്ളിയില്ലാതെ നമ്മുടെ രാജ്യത്ത് നിന്നും പടിയടച്ച് പിണ്ടം വച്ചൊരു വ്യക്തിയാണ്. ഈ രാജ്യത്തിൻ്റെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ കേവലം ഒരു വേസ്റ്റ് മാത്രമാണ് ഈ പറയുന്ന സക്കീർ നായിക്. ഈ സക്കീർ നായിക്കിന് സത്യത്തിൽ ഭാരതത്തിനകത്ത് നടക്കുന്ന പല തീവ്രവാദ പ്രവർത്തനങ്ങളിലും ഡയറക്റ്റായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഭാരതത്തിനകത്ത് എവിടെയൊക്കെ ബോംബ് സ്ഫോടനം നടന്നിട്ടുണ്ടോ, എവിടെയൊക്കെ തീവ്രവാദ അട്ടിമറി ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ, എവിടെയെല്ലാം നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ ചെയ്തിട്ടുണ്ടോ, ഭാരതത്തിനകത്ത് എവിടെയെല്ലാം മുസ്ലിങ്ങളെ ഒഴിച്ച് മറ്റുള്ള മതക്കാരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, ആ പ്രവർത്തനങ്ങളിലെല്ലാം ഒരു കൈ സക്കീർ നായിക്കിൻ്റേത് തന്നെയായിരുന്നു. എന്തായാലും സക്കീർ നായിക് എന്ന് പറയുന്ന മതഭ്രാന്തന്, ആ മതഭ്രാന്തന് ഇത്തരത്തിൽ എയ്ഡ്സ് പോലുള്ളൊരു രോഗം, എച്ച് ഐ വി പോലുള്ള ഒരു രോഗം, പ്രതിരോധ ശേഷിയെ മാരകമായി ബാധിക്കുന്ന ഈ ഒരു രോഗം വന്നു പെട്ടതിൽ അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചതിൽ ഒരു പക്ഷേ കർമ്മഫലമുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്. അതുമാത്രമല്ല, ഭാരതത്തിനകത്തുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ എല്ലാ മനുഷ്യരും, അതായത് എല്ലാ മതങ്ങളും മതവിചാരങ്ങളും എല്ലാ വിശ്വാസങ്ങളും ഒന്നാണെന്ന് ചിന്തിക്കുന്ന എല്ലാ ജനങ്ങളും ഒരുപക്ഷെ ഈ ഒരു വാർത്തയറിഞ്ഞ് സന്തോഷിക്കുന്നുണ്ടാകാം. ആദ്യമായിട്ടായിരിക്കാം ഭാരതത്തിനകത്ത് ഒരാൾക്ക് വയ്യാതാകുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് വയ്യാതെ ആയി, അല്ലെങ്കിൽ അത്രയും അവശ നിലയിലായിരിക്കുന്നു എന്നൊരു വാർത്ത വന്നതിന് ശേഷം ഇത്രയും അധികം സന്തോഷിക്കുന്ന ഒരു സാഹചര്യം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സക്കീർ നായിക്ക് എന്ന് പറയുന്ന ആ മതഭ്രാന്തൻ, ആ മതഭീകരൻ, ആ തീവ്രവാദി, ആ വർഗീയവാദി, ആ വർഗീയതവാദി ഭാരതത്തെ നശിപ്പിക്കുവാനുള്ള പ്ലാനിങ്ങിലായിരുന്നു, ശ്രമത്തിലായിരുന്നു. ഭാരതത്തെ നശിപ്പിക്കുവാൻ ഏതെല്ലാം വഴിയിലൂടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ടുമുണ്ട്. നമ്മുടെ ഈ ഭാരതത്തിനകത്തെ സാധാരണക്കാരായ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പോലും മതഭ്രാന്ത് കുത്തിവെക്കുന്ന, വർഗീയത കുത്തിവെക്കുന്ന ഏറ്റവും വലിയ വിഷത്തിന് ഇന്ന് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായതിൽ സത്യത്തിൽ ഭാരതം സന്തോഷിക്കുന്നു. ഭാരതത്തിലെ ഈ ഇത്തരത്തിലുള്ള മതവർഗീയതകളെയൊക്കെ എതിർക്കുന്ന, അല്ലെങ്കിൽ ഭാരതത്തിനകത്തുള്ള എല്ലാ ആൾക്കാരും എല്ലാ പൗരന്മാരും എല്ലാ ജനങ്ങളും സഹോദരി സഹോദരന്മാരാണെന്ന് വിശ്വസിക്കുന്ന, ഈ തരത്തിലുള്ള ഭീകരവാദത്തെയും തീവ്രവാദത്തെയും ഒക്കെ എതിർക്കുന്ന എല്ലാ സഹോദരന്മാരും ഭാരതീയ പൗരന്മാരും സക്കീർ നായിക് എന്ന് പറയുന്ന ഈ മതഭീകരന്റെ, തീവ്രവാദിയുടെ കൊടും വിഷത്തിന്റെ, ഈ വിഷത്തിന്റെ ഇത്രയും വലിയ ഒരു അവസ്ഥ വന്നത് കണ്ടിട്ട് സത്യത്തിൽ സന്തോഷിക്കുന്നവരാണ്. ഇതിൽ ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം കർമ്മഫലം അത് നമ്മുടെയൊക്കെ വിധി നിർണയിക്കുമെന്നതിൽ നൂറ് ശതമാനം ശരിയുണ്ട് എന്നാണ് സക്കീർ നായിക്കിന്റെ ഈ ഒരു ദുരവസ്ഥ കണ്ട് പറയുവാനുള്ളത്. എന്തായാലും ഇത്തരം ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ഭാരതം ആ വാർത്ത കേട്ട് സന്തോഷിക്കുകയാണെന്ന് പറയാം. കാര്യം സക്കീർ നായിക്കിനെ പോലുള്ള ഭീകരവാദികൾ, തീവ്രവാദികൾ, മതഭീകരനൊക്കെ ഈ നാട്ടിൽ നിന്നും ഈ മണ്ണിൽ നിന്നും പണ്ടേക്ക് പണ്ടേ ഇല്ലാതെയാകേണ്ട കൊടും വിഷങ്ങൾ തന്നെയാണ്. Web desk R P T V.